ഫൈറ്റിന് ഇവിടെ റെഡി ആയി നിൽക്കുന്ന കുറച്ച് ടീമുണ്ട്.
അവർ റെഡിയാണല്ലോ, അതിലൊരു സംശയമില്ല.
നിങ്ങൾ കാര്യം പറയുന്നേ. അതെ, മൂഡ് അനക്ക് എപ്പോഴാ മൂഡ് വരില്ലേ?
ഈ മൂടുള്ളപ്പോ പോയി.
ഞാൻ പാടണല്ലേ?
നമുക്ക് കൂടുതൽ പാടാം.
ഞാനിപ്പോ ഏതാ പാടുക ഗൈസ്?
എനിക്കിഷ്ടമല്ല പാടിക്കുക.
ഇതിപ്പോ ഞാൻ കുടുങ്ങിയല്ലോ ഗൈസ്. ഇപ്പൊ ഞാൻ പാടണമെന്നാ പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോ നിങ്ങളൊരു തുടക്കം, എനിക്ക് അറിയുന്ന പാട്ടാണെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യാം.
എനിക്കതൊന്നും അറിയില്ല, ഞാൻ എൻ്റെ കൂടുതൽ
നിങ്ങൾക്കൊരു പാട്ടറിയോ? നിങ്ങൾക്കോ? എന്നാ എല്ലാവരും ഒരു ഹായ് പറഞ്ഞോളി. എന്താണ്?
അതൊക്കെ അയച്ചു പോയ പാട്ടുകളുണ്ടാവും, നിങ്ങൾ അവിടെ പോയിക്കോളൂ, നല്ല പാട്ടുണ്ടാവും.
ഉറപ്പായിട്ടല്ലേ? നിങ്ങൾ ടെററാണല്ലോ, ടെററാവുന്നുണ്ടല്ലോ. നിങ്ങൾ ആണ് ചിരി, ഓൾവേസ് ഹാപ്പി അല്ലേ? ഓക്കെ, ഒരു ഹായ് പറഞ്ഞോളൂ. അതെ,
മറക്കണോ? ഞാൻ മറക്കണോ? എല്ലാം മറക്കണോ?
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ kozhikode മിഠായി തെരുവിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നൊരു പൊളി പൊളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കോൺഫിഡൻസ് ഒക്കെ വളരെ കുറവാണ്. കാരണം എൻ്റെ മുടി വെട്ടി കഴിഞ്ഞാൽ മൊത്തം എൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടും. അപ്പോൾ ഗൈസ്, നമുക്ക് അങ്ങനെ പോവാണ്. നമ്മളെ സ്ട്രീറ്റ് ഇങ്ങനെ തുടങ്ങി ആ തല വരെ പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. വെറൈറ്റി ക്വസ്റ്റ്യൻ വെച്ചാൽ വെറൈറ്റി ക്വസ്റ്റ്യൻ ആർക്കും കിട്ടൂല. കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിപരമായി ചിന്തിച്ചാൽ കിട്ടും. വളരെ ബുദ്ധി വേണം, ബുദ്ധി വെച്ച്
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
മോനെ. ഗൈസ്, നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാ.
ആ,
അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോണു. എന്നെ കണ്ടിട്ട് കുറേ പക്ഷെ എങ്ങനെ പോണേ?
ഉഷാറല്ലേ? ഓക്കെ, ഒരു ചെറിയൊരു കുസൃതി ചോദ്യം, ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഞാൻ തരാം.
ആ, തരുമോ?
ഓ തരൂ, ഉറപ്പായി തരും.
ഞാൻ വെറുതെ പറഞ്ഞല്ലേ. നോക്ക് നോക്ക്,
ഒരാൾക്ക് കുളിക്കണോ? ഒരു ക്വസ്റ്റ്യൻ പറയട്ടെ ഞാൻ.
ഞാൻ അത് എന്നിട്ട് പറയാം.
അവൻ ഭ്രാന്തനായി അഭിനയിക്കുക, അല്ലെങ്കിൽ എന്തിനാ അവൻ എല്ലായിടത്തും വരണം? അവനെന്താ ഭ്രാന്ത?
ഇതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം എന്റെത്.
ആണല്ലേ?
ഇതൊന്ന് കാട്ടിക്കൊടുക്കേ.
ഓക്കെ, അത് നമ്മൾ സെറ്റാക്കാം.
കേട്ടോ, നമുക്ക് രണ്ടാ കൂടി കൊളാബ് ചെയ്യാം.
ഓ കുത്തികളി. ഓ ഓക്കെ. ആ, എന്താ വെച്ചാൽ ഒരാൾക്ക് കുളിക്കണം.
ആ, പറ. ആ,
അപ്പോൾ അയാളെ വീട്ടിൽ പായസവും ഉപ്പും ഉള്ളേ. അപ്പോൾ അയാൾ എങ്ങനെ കുളിക്കും?
പായസവും ഉപ്പുവോ?
ആ, അയാൾക്ക് കുളിക്കണം.
ആ,
ഇനിയിപ്പോൾ എവിടുന്നാ വരുന്നേ?
ഉപ്പ് തിന്നാ വെള്ളം പറ്റൂ. ഞാൻ
ഉപ്പ് തിന്നാ വെള്ളം, അതല്ല,
ആ, ഉപ്പ് തിന്നാ വെള്ളം പറ്റും.
വെള്ളം കുടിക്കുന്നുള്ളൂ.
അങ്ങനെ മണ്ടത്തരങ്ങളൊക്കെ പോരട്ടെ.
അതന്നെ. അല്ലോ, ഇതൊക്കെ പടം എടുത്ത്. ഇതെന്താ ആൻസർ? എന്താ
ഇത് ആൻസർ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ കൊടുക്കും.
ലാസ്റ്റോ ഇന്നത്തെ വീഡിയോയില്?
ആ, ചിലപ്പോൾ ഏതെങ്കിലും ബുദ്ധിയുള്ള രീതിയിൽ പറയും.
എടാ, എന്നാലും ഒന്നും പഠിച്ചു നോക്കി.
ഒന്നും പാടെ ചോദിക്കാന്ന് വെച്ചാൽ ഒരാൾക്ക് കുളിക്കണം.
ഒരാൾക്ക് കുളിക്കണോ?
ആ, ഒരാളല്ല, എന്നാൽ ഒരു 10 ആൾക്ക് കുളിക്കണം.
ആ ആ, ഒരാൾക്ക് കുളിക്കണോ?
എന്നാ അങ്ങനെ കൂട്ടിക്കോ.
കുസൃതി ചോദ്യമല്ലേ, പല രീതിയിലുണ്ടാവും ഉത്തരം.
ഓക്കെ. ആ, ഒരാൾ 10 ആൾക്ക് കുളിക്കണം.
ആ,
അപ്പോൾ അയാളെ വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ.
ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ.
അപ്പോൾ അയാൾ എങ്ങനെ കുളിക്കും?
കുളിക്കാണ്ടിരുന്നാ പോരെ, പ്രശ്നം ഇങ്ങനെ.
ഓക്കെ, അപ്പോൾ ഗൈസ് കുളിക്കരുതായിരുന്നു കേട്ടോ.
അതല്ലേ സത്യം.
ഓക്കെ, ഈ കുളിക്കില്ല.
ഞാൻ കുളിക്കലുണ്ട്.
ഓക്കെ, എന്നായിക്കോട്ടെ, അത് പോട്ടെ, അത് കഴിഞ്ഞ് വേറെ എന്തൊക്കെയാണ് വർത്താനം?
പക്ഷേടാ ഇതെങ്ങനെ എനിക്ക് മനസ്സിലാവണില്ല.
നമുക്ക് ഏതായാലും ആൻസർ കിട്ടൂല.
നല്ല വർത്താനം അതന്നെ.
അപ്പോൾ എങ്ങനെയാ ഇപ്പോൾ SM-ന്റെ ഒക്കെ സ്ഥിതി എങ്ങനെയാ?
സിമിന്റെ സ്ഥിതി ഇങ്ങനെ പോണ്ട്.
മുട്ടായി തെരുവ്
നമ്മളെ ഷോപ്പിൽ പിന്നെ ഇവിടെ അതിനെ കൊണ്ട് നല്ല കച്ചവടം ഉണ്ട് എപ്പോഴും.
മക്കളെ കണ്ടാ ഫോളോ ചേട്ടാ.
ആണ് എൻ്റെ മോനെ.
ടുമാറോ കാരണം പറഞ്ഞോട്.
അപ്പോൾ ഗൈസ് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ഞാനിതൊന്നും പറയുന്നില്ല, എനിക്കറിയില്ല ഇതൊന്നും. അവിടെ ഞാൻ പോട്ടെ എന്നാലേ.
ഓ,
ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ ഇങ്ങനെ പോവാണ്. ആർക്കാ ഈ ഒരു ക്വസ്റ്റ്യത്തിന് ആൻസർ കിട്ടാൻ നോക്കാം. ഓക്കെ, Yes, Anasvlog21. എടാ മച്ചാനെ, ഒരു കുസൃതി ചോദ്യം വേണോ? ഈ പറഞ്ഞ എന്ത് വേണം മേടിച്ചു തരും. വേണ്ട, ഇങ്ങനെ ഒന്ന് ആരെ ഓഫർ കൊടുക്കോ? അതോ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ മൊത്തം എൻ്റെ തലയിലാവും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ഒരു സ്റ്റാഫാണ്.
ആ, എനിക്കത് തിന്നാൻ വാങ്ങി തരണേ.
അല്ലെങ്കിൽ തിന്നാനൊക്കെ വാങ്ങി ഉറപ്പായി വാങ്ങി തരും.
ആൻസർ കിട്ടിയാ തിന്നാൻ വാങ്ങി തരണം. ഓക്കെ ഓക്കെ ഓക്കെ, അതാ.
ഓക്കെ, എന്നാൽ തുടങ്ങാണ്. ഒരാൾക്ക് വീട്ടിലേക്ക് കുളിക്കണം, കുസൃതി ചോദ്യമാണേ.
ആ ഓക്കെ, ഒരാൾക്ക് വീട്ടിൽ കുളിക്കണോ?
ആ, അപ്പോൾ അയാൾക്ക് ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ.
ആ,
അപ്പോൾ അയാളെങ്ങനെ കുളിക്കും?
ഉപ്പും പായസവും. വീട്ടിൽ കുളിക്കണോ? ഉപ്പും പായസവും ഉള്ളൂല്ലേ?
അതെ,
ചിറ്റി ചോദ്യമാണ്. ഇതാരാ എൻ്റെ പറഞ്ഞു ടൈപ്പ് ചോദ്യം ഇത്.
ഉഡായിപ്പൊന്നല്ല,
ആൻസർ ക്ലിയർ ആടി.
ആൻസർ പക്ക ക്ലിയർ ആണ്.
ഇത് കഴിഞ്ഞ് എനിക്ക് പറഞ്ഞ ആൻസർ എന്താണ്?
അത് പറഞ്ഞുതരില്ല, അത് വീഡിയോയിൽ ലാസ്റ്റ് പറയും. ഗൈസ്, എന്താ ഡിമാൻഡ്?
സ്റ്റക്കായി നീ. സ്റ്റക്കാണ്.
ഓക്കെ, ഉഷാറാക്കി.
ഓക്കെ, നെക്സ്റ്റ് ടൈം കേട്ടോ.
ഓക്കെ, ഞാൻ മാത്രം. എടാ ബ്രോ, ഒരു കുസൃതി ചോദ്യം ഉണ്ട്, ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഞാൻ തരാം. പറ.
അറിഞ്ഞൂടാ,
ഇതാ അങ്ങോട്ട് നോക്കിക്കോ.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ, കണ്ടിട്ടേ ഇല്ലല്ലേ? അപ്പൊ കാണാം. ഓക്കെ, പേരെന്താ?
സഹൽ.
ഒരു ഹായ് പറഞ്ഞു. അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ അയാളെങ്ങനെ കുളിക്കും?
കുളിക്കൽ വെള്ളം കൊണ്ടല്ലേ?
അല്ല, അത് ഒരു കുസൃതി ചോദ്യം ആയതുകൊണ്ട്
കുസൃതി ചോദ്യത്തിന് ഉത്തരല്ലേ ഇപ്പം പറഞ്ഞ? കുളിക്കൽ വെള്ളം കൊണ്ടല്ലേ, പൈസ കൊണ്ടാ?
അല്ല, ഇതങ്ങനെയല്ല ഇതിൻ്റെ ഒരു ആൻസർ വരുന്നത്.
പിന്നെന്തല്ല ആൻസർ അങ്ങനെ തന്നെയാണ്. ഒരാൾക്ക് കുളിക്കണോ?
ഒരാൾക്ക് കുളിക്കണോ, ഉപ്പും പായസവുമാണ് അയാളെ വീട്ടിലുള്ളത്, അത് എന്ത് ചെയ്യും അയാള്?
കുളിക്കണോ ഉള്ളത്. അപ്പോൾ പൈസ കൂടി ഇട്ടിട്ട് കുളിച്ചോട്ടെ. ഒരു കുളിക്കാൻ നിർബന്ധമുണ്ടെങ്കിൽ പിന്നെന്തായാലും ഉത്തരോ?
നോ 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 നോ, അതല്ല അതിൻ്റെ ആൻസർ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഉണ്ടാവും. ഒരു ഹായ് പറഞ്ഞു.
അല്ലല്ല അല്ല. Hi hi hi.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ ഒരു ബ്രോൻ്റെ അടുത്തെത്തി. നമുക്ക് ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാം. പക്ഷെ കുസൃതി ചോദ്യമാണ്, കുസൃതി ആയിട്ടാണ് ആയിരിക്കും ആൻസറും വരിക. അപ്പോൾ എന്താണ് പറ?
ഉപ്പും പായസം വെച്ചാണ് കുളിക്കാൻ പറ്റും?
അല്ല, ഇത് അങ്ങനെയാണ് കുസൃതി ചോദ്യം വരുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താ വരിക? എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കി, കിട്ടും.
ഇല്ല, കിട്ടൂല, കുടുങ്ങൂലേ.
ആണ്. എന്താണ് നോക്കുന്നേ?
ഇങ്ങോട്ട് വാ, വാ.
ഇങ്ങോട്ട് വാ, വാ.
ഓരൊക്കെ പോയില്ലേ?
അതെ, ഇങ്ങനെ കുറേ ഓരോരുത്തർ ഇങ്ങനെ വെറുതെ നോക്കി പോവും.
അതാ അടുത്താളതാ.
അതെ അതെ, എന്താടാ ഇങ്ങോട്ട് വാ, വാ,
ഇങ്ങോട്ട് വാ, വാടാ. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് വാ.
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് വാ. ഓക്കെ, പേരെന്താ? ഓക്കെ, എവിടേക്കുന്നു?
ഇവിടെ
ഓക്കെ, എന്താന്ന് വെച്ചാൽ ഒരാൾക്ക് കുളിക്കണം, അയാളെ വീട്ടിൽ ഉപ്പും പായസം മാത്രമേ ഉള്ളൂ. കുസൃതി ചോദ്യമാണ്, എങ്ങനെ അയാൾ കുളിക്കുക? അറിയില്ല. ഓക്കെ ഓക്കെ, അങ്ങനെ പോലെ ഒരു പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ എന്താ പാട്ട് പാടാൻ എന്തെങ്കിലും? ഒന്നുമല്ല. ഓക്കെ, എന്നാ ആ എന്നെ സമ്മാനം തരും, പാട്ട് പാടിക്കോ.
പാട്ടുപാടി സമ്മാനം തരും, സമ്മാനം തരും.
എടാ ഒറ്റ പാട്ടെടാ, ഒറ്റ രണ്ട് വരി മതി, പാടി നോക്ക്.
ഒരൊറ്റ പാട്ട്. എന്നാ ഓക്കെ, അവനെ വെറുതെ ആക്കണം.
ആ ഓനെ വെറുതെ വിടല്ലേ.
അതെ, എന്നാ ഒന്ന് പ്രേക്ഷകരോട് ഒരു ഹായ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഗൈസ് ഹാപ്പി അല്ലേ?
ഓര് പോയിക്കണ്.
ഒരു പോയിന് ഗൈസ്. അപ്പോൾ ഓൻ്റെ മുഖം ആകെ സീൻ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര സീൻ പരിപാടിയാണ്.
ഓനാകെ ടെൻഷനായി പോയില്ലേ?
അത് അമ്മക്ക് ഫീൽ ചെയ്യില്ല. ഇത് ആ ഓർക്കെല്ലാം ഫീൽ ചെയ്യും.
പക്ഷെ ഓർക്കല്ല ഫീലിംഗ്,
അനക്കിപ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
എനിക്കങ്ങനത്തെ ഫീലൊന്നുമില്ല.
ആണല്ലേ? ഛേ മോനെ, അങ്ങനത്തെ അല്ലേ വേണ്ടത്. അപ്പോൾ എന്നാ ഈ കുറേ ഓനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാൻ നോക്കിയല്ലേ, എന്നാ ഈ ഒരു പാട്ട് പാടിക്കോ.
ആ ആ ആയിക്കോട്ടെ.
ആണ്. ഓക്കെ, ഇതെങ്ങനെ ഇതിൻ്റെ എൻ്റെ കോസ്റ്റ്യൂമിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെ?
എൻ്റെ 200 200.
വര വര പാൻറ്, ഈ വര വര പാൻറ് എവിടുന്ന എടുത്ത്?
അത് അവിടുന്ന് ഷോപ്പിൽ നിർത്താം.
ആണ്. ഷുവോ?
ഷൂ ചെങ്ങായിൻ്റെ.
ആണ്. എനിക്ക് വിറയ്ക്കുന്നുണ്ടല്ലോ.
ഞാൻ വെറിക്ക അയ്യേ. എന്നാ ശരി, ഞാൻ പോട്ടെ.
പോവാ. അപ്പൊ എൻ്റെ ഇത് പറഞ്ഞില്ല, നമ്മളെ ആൻസർ പറഞ്ഞില്ല.
എന്ത് ആൻസർ? ആ സംഭവം നമ്മൾ വിട്ട് അടുത്താരെ വിളിക്കണ്ടേ? ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട്.
ആ ഓനെ വിളിക്കാൻ നമുക്ക്. ഓക്കെ ഓക്കെ, നല്ലേ.
ആയിക്കോട്ടെ, എന്നാ
അപ്പൊ ആൻസറും കിട്ടൂല.
എനിക്ക് കിട്ടൂല.
ഓക്കെ, അപ്പൊ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഓക്കെ, അല്ലേ ഞാൻ പറയണോ ആൻസർ?
ആ അത് പറഞ്ഞാൽ മൂടൗട്ട്.
ആണ്. എന്താ വെച്ചാൽ പായസത്തിലേക്ക് ഉപ്പെടുത്തിടുമ്പോൾ കുളമാവും.
ആ ആ
ആ കുളത്തിൽ കുളിക്കണം. അതാണ് കുസൃതിയായിട്ടുള്ള ചോദ്യത്തിന് ആൻസർ. അപ്പോൾ ഒരായി പറഞ്ഞു.
ആ ടാറ്റ.
അപ്പോൾ ഗൈസ് മൊത്തം ഞാൻ ഡീൽ ചെയ്ത് മനസ്സിലാക്കി കൊടുത്ത്. അപ്പം ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് എന്തായാലും എടുത്ത് വരും.
വരണം.
അപ്പോൾ സെറ്റായി നിന്നോ. എല്ലാ കുസൃതി ചോദ്യമൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ എടുത്ത് വായിച്ചോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, പറയും.
അനസ പ്ലീസ് അനസ വേണ്ട, ഇന്നിപ്പോ ഒരു മൂഡില്ലടാ, പിന്നാക്ക.
യെസ്. എല്ലാ മൂഡ് അങ്ങ് എപ്പോഴാ മൂഡ് വരില്ലേ?
ഈ മൂടുള്ളപ്പോ പോയി
ഇപ്പൊ എന്ത് മൂഡിലുള്ളേ
ഇപ്പൊ അവരോടൊന്നും പറയാനുള്ള മൂഡില്ല.
ഗൈസ്?
അനസ കളിക്കല്ലേ സീ മറി.
അല്ലടോ, അടിപൊളിയല്ലേ? ബോറ.
ഇപ്പൊ നല്ല സീനാ, ഞാനിപ്പോ നല്ല മൂഡിലല്ല.
ആ എന്നാ നല്ല മൂഡിലെത്തിയിട്ട് കാണാം.
പിന്നെ നമുക്ക് പിന്നെ ചെല്ലി മോനാളി എടുത്ത് ചെല്ലി.
അന്നെ കണ്ടല്ലേ കറക്റ്റ് പറയാന്ന് വെച്ചാൽ മറ്റേ ഒരു ഗായകനുണ്ട് പണ്ട് ഈ തിരക്കഥ എഴുതിയിട്ട്.
മോനൊക്കെ പോടാ.
ഹായ്. ഓക്കെ, എവിടുന്നാ വരുന്നേ?
മലപ്പുറം.
മലബാർ. ഉഷാറല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഓക്കെ ഓക്കെ. നമുക്ക് പാളയത്തുള്ള ഒരു ടീമുണ്ട് ഗൈസ്. നമുക്ക് പോയി നോക്കാം. പാട്ട് കിട്ടിയ പാട്ടായി. ഗൈസ്, ഇതൊക്കെയാണ് മറ്റേ ടീം. നമ്മളെ മറന്നുപോയോ?
എവിടെ മറക്കാൻ, അന്നെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ.
അതെ.
എന്താ ഇപ്പൊ കഥ?
എങ്ങനെയാണ് ആപ്പിൾ എത്ര വില?
വളരെ ഉഷാറല്ലേ?
ആപ്പിളിന് എന്ത് വിലന്റെ മാറ്റം?
ആപ്പിളൊക്കെ വില കുറഞ്ഞില്ലേ? ആപ്പിള് വളരെ ചീപ്പിലല്ലേ അടിക്കണപ്പം.
ഗൈസ് ചുവപ്പ് കളർ ആപ്പിള്
ആ 140 120-ഒക്കെയാണ് വില. ഞാൻ 120-നാണ് വിൽക്കണ കേട്ടോ.
ആണല്ലേ?
ആ എന്താ പിന്നെ ഉഷാറല്ലേ?
പിന്നല്ല, ഞാൻ ഒരു പാട്ട് പഠിക്കാൻ കഴിയുമോ നോക്കട്ടെ.
ആ പിന്നെ അല്ല പാട്ട്.
നിങ്ങളെ ചിരിയാട്ടോ മെയിന്. അന്നത്തെ പാട്ടില്ലേ എൻ്റെ മോനെ, അന്ന് മൊത്തം ഫാൻസ്. ഇനിയിപ്പോ നിങ്ങള് വൈറലാവും.
ഞാനല്ല പാടിയേ.
ആ നിങ്ങളല്ലേ പാടിയത്. പക്ഷെ നിങ്ങളെ ഒരു ചിരി, നിങ്ങളെ ഒരു ഡാൻസ്, അതൊക്കെ ഈ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ്.
ഓക്കെ.
വേറെ അല്ല, മറ്റവരെ കേടെ, മറ്റവരെ കേടെ ഒരു പാട്ടും പാടെ കിട്ടാനേനി. ആ ഭാഗത്തേക്കൊന്ന് എറിഞ്ഞു നോക്കല്ലേ. പിന്നെ എന്തൊക്കെയാണ്? ആ ഇത് ചെറിയ ആപ്പിളില്ലേ ഇത്? ഇത് ഇത് പാടിക്കോളി. എന്താണ്?
അതൊക്കെ അയച്ചു പോയ പാട്ടുകളുണ്ടാവും, നിങ്ങൾ അവിടെ പോയിക്കോളൂ, നല്ല പാട്ടുണ്ടാവും.
ഉറപ്പായിട്ടല്ലേ? ഓക്കെ.
അവിടെയാണ് അതിൻ്റെ ടീമുള്ളത്. ആ ഇടയിൽ
നിങ്ങൾ എങ്ങനെയാണ് നേന്ത്രപ്പഴമൊക്കെ?
നേന്ത്രപ്പഴം 1.25 50, 3 കിലോ 100.
ആണല്ലേ, ഉഷാറാക്കി.
ഓക്കെ.
എൻ്റെ മോനെ. അപ്പോൾ ഇന്നിപ്പോ ഒരു പൊളി പൊളിക്കും ഇവിടെ.
എന്തൊക്കെയാ നമുക്ക് എന്താ ഉള്ളത്? നമ്മളോട് തരാറൊന്നും കിട്ടിയില്ല. ആ കണ്ടേ, ഓ അതൊക്കെ ഓർമ്മ.
കണ്ട ഓർമ്മ ഉണ്ടോ? ഓർമ്മയില്ലേ? അതൊന്നും മറന്നുപോലല്ലോ.
മറക്കാൻ പറ്റുമോ?
അതെ
മറക്കണോ? ഞാൻ മറക്കണോ? എല്ലാം മറക്കണോ?
മോനെ, മിമിക്രി അറിയില്ലേ?
ആ മറക്കണോ ഞാൻ?
ഇതെന്താണ് വേസ്റ്റ് വണ്ടി അത്?
അത് കോർപ്പറേഷൻ വണ്ടി, വണ്ടി വാരി നല്ല സ്മെല്ല്, ആസ്വദിക്കാൻ പറ്റാത്ത സ്മെല്ല്.
ആണല്ലേ, ഭയങ്കര സ്മെല്ലല്ലേ?
അല്ല നമുക്കിപ്പോൾ എന്താ ഉള്ളത്?
മോനെ എടുക്കാൻ പോലും, സ്മെല്ല് എടുക്കാൻ പോലും പറ്റുന്നില്ല.
ഒന്നുമില്ലല്ലേ, നമ്മളെ പറ്റിക്കല്ലേ.
പാട്ട് പാടിക്കോളൂ, ഒരു പാട്ട്, ചെറിയ പാട്ട്, ചെറിയ പാട്ട്.
കൊടുക്കാൻ പാട്ട് എനിക്കറിയില്ല. അതല്ല അതല്ല ഇത് അതല്ല പാട്ടില്ല. ഇത് പറയും, എനിക്കിത് ഫോൺ തരാൻ പറഞ്ഞിട്ട് ഇയ്യല്ലേ പറഞ്ഞത്.
ഫോണോ? ഗൈസ്, ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു ഫോണ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിനി, പക്ഷെ എന്നെ കൊണ്ട് പറ്റിയില്ല. ഞാൻ ആ സ്റ്റേജിലേക്ക് എത്തിയില്ല.
എന്നാ പോട്ടെ, എനിക്ക് ഏയ് എന്ത്
വിഷമായോ? ഞാനൊരു ദിവസം ആ സ്റ്റേജിലെത്തും. ഞാൻ ഇവിടെ വന്ന് എല്ലാവർക്കും വേണ്ടിയ കാര്യങ്ങൾ മൊത്തം ചെയ്തിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. എനിക്കന്ന് ജീവൻ ഉണ്ടെങ്കിലേ അങ്ങ് കൊണ്ടുതരും.
പോണ്ടത്. Okay, best.
okay അല്ലേ? Happy. സംഭവം യൂട്യൂബ് പാട്ട്, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുള്ള ഞാൻ പുറം ലോകത്തേക്ക് എത്തിക്കുന്നു. ആ നിങ്ങൾക്ക് കഴിവുള്ള, നിങ്ങൾക്ക് എന്താ കഴിവുള്ള?
എനിക്ക് കഴിവില്ല.
കഴിവ് ഇങ്ങനെ ഉള്ളെന്ന് വരണോ?
എന്ത് കഴിവ്?
ഒരു പാട്ട് പാടിക്കോളി.
ആ പാട്ട് നീ തന്നെ പാടിയാ മതി.
എൻ്റെ മോനെ
അങ്ങോട്ട് പൊയ്ക്കോ, ഇവിടെ എന്നെ തന്നെ ദേഷ്യം പിടിച്ചിരിക്കാ.
ആണല്ലേ?
ആ പൊയ്ക്കോ, അങ്ങോട്ട് പൊയ്ക്കോ.
ഓക്കെ.
അതൊക്കെ എടുത്ത് വലിച്ചെറിയോ. അങ്ങോട്ട് പൊയ്ക്കോ, അങ്ങോട്ട് പൊയ്ക്കോ.
ആര് വലിച്ചെറിയാ? അങ്ങനെ ഒന്നും ആരും ഒന്നും ചെയ്യില്ല. ആ എനിക്ക് കണ്ണൊക്കെ കാണും നമ്മള്.
നീ എന്നെ പാടിക്കോ, നീ എന്നെ ഇതായിക്കോ.
ആ ഞാൻ തന്നെ പാടല്ലേ? ഓക്കെ
നീ എന്നെ പാടാണെങ്കിൽ സുഖല്ലേ.
ആണ്, ഞാൻ തന്നെ പാടല്ലേ? ഏതാ വേണ്ടി? ഏതാ പാട്ട്?
ഏതീ പാട്ട് പാടിക്കോ, ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
മാണിക്യമലരായ പൂവി.
വേറൊന്നും അറിയില്ല.
ആ അല്ല, ഇങ്ങനെ ഇഷ്ടമുള്ള പാടാൻ പറഞ്ഞപ്പോ ഞാൻ പാടി.
വേറെ ഏതീ നല്ല പാട്ട് പാട്, നല്ല പാട്ട് പാട്.
വേറെ പോ
ഇവിടെ പാട്ടുകാരൊന്നല്ല, ഇവിടെ കച്ചവടം ചെയ്യാ, പോവാ, ജീവിക്കുക.
ആണല്ലേ? അതാണ്. ചെറുനാരങ്ങ എത്ര വില പറഞ്ഞോളി. അതും പ്രേക്ഷകർക്ക് ഒരു മെച്ചപ്പെടുന്ന കാര്യമാണ്. ഇതിപ്പോ എവിടെ നിന്നുള്ളവരെ കാണുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് ബസ്സും കാര്യം ഇങ്ങോട്ട് വരണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ ഈ ചെറുനാരങ്ങന്റെ റേറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ചെറുനാരങ്ങ അത് പിന്നെ പറയല്ലേ.
അത് പിന്നെ പറയാം.
ഓക്കെ ഗൈസ്, എന്തൊക്കെയാ അവിടെ നടക്കുന്നത് അറിയോ? മാപ്പിളപ്പാട്ടോ?
ആ അതായിക്കോട്ടെ.
മാപ്പിളപ്പാട്ട് എനിക്കറിയില്ല. അല്ല, നിങ്ങൾ തുടക്കട്ടെ, ചിലപ്പോൾ എനിക്ക് അറിയുന്ന പാട്ടാണെ പാടും.
പാടിക്കോട്.
എന്നാ ഈ ഹിന്ദി ആണെങ്കിൽ നിങ്ങൾ പറയും. നിങ്ങളെ ഗൈസ് ഇന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഊക്കുന്നുണ്ട് അവര്.
ഓൻ തന്നെ പാടൂ.
നീ പാട്ട്, ഞാൻ പാടുന്നില്ല.
ഇന്നിട്ട് ഇങ്ങനെ തിന്നാലേ ഒരു തുടക്കട്ടെ. ഇനി
എന്ത് നോക്കണാണ്?
എന്തെങ്കിലും ഒരു തുടക്കം.
പാവാട വേണം, അത് പാടിക്കോ.
ആ പാവാട വേണം വേലാട വേണം.
പാട് മുഴുവനും. ആ പാവാട പാട്ട്
ആര് ഓരല്ല പാവാട നിറക്കി?
ആ പാടിക്കോ, നീ എന്നെ പാടിക്കോ.
ആ എല്ലാ പാവാട ആർക്കാ വേണ്ടി?
ഓനക്ക് അതന്നെ അറിയുള്ളൂ, നേരത്തെ പാടി.
ഓന് പാവാട വേണമെന്ന്.
ആ ഓക്കെ, നമ്മളെ ഫ്രെയിമിലിട്ട് നോക്കിയാല് ഗൈസ്. അപ്പൊ ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ പാളയൊന്നും ഉണ്ടാവില്ല ഇവിടെ. മൊത്തം പോയിണ്ടാവും. വിഷമങ്ങളാണ്. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിച്ചത് ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞ് പോകുമ്പോൾ ഓരവിടേക്ക് പോകുമ്പോൾ വാടകയൊക്കെ കൂടി ഫുള്ള് വിഷയം ഗൈസ്. പറയാൻ കൊണ്ടേ തീരുന്നു.
തന്നേ തീരും, കൊണ്ടേ തീരും. ആ തന്നേ തീരും.
എന്ത്
എന്തായാലും ഇവിടുത്തെ മാർക്കറ്റ് തന്നേ തീരും, അല്ലെങ്കിൽ
മാർക്കറ്റ് നമുക്ക് തന്നേ തീരുള്ളൂ.
അത് അത് ശരിയാണ്, അത് നിങ്ങളെ ഭാഗത്തേ ഞാനും ഉള്ളത്.
കൊണ്ടേ തീരും.
പക്ഷേ നമ്മളങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ, സർക്കാർ വേറെ ഭാഗത്തല്ലേ.
സർക്കാർ നമ്മളെ ഭാഗത്താവും.
സർക്കാർ എന്ന് പറഞ്ഞാൽ ആരാണോ? ഞങ്ങളെ സർക്കാർ, ഞങ്ങളെ
ആ നിങ്ങളെ സർക്കാർ.
ഞങ്ങളാണ്.
സർക്കാർ, ഞങ്ങൾ 5 കൊല്ലത്തെ നമ്മളെ വോട്ടും നികുതി പണാണ് ഇവർ സർക്കാർ.
അമ്മോ അതെ,
ആണോ? ആണോ?
അതിലെന്താ സംശയം? സംശയം ഉണ്ടോ ബസ്?
ഇവർക്ക് വിദേശത്തേക്ക് പോണോ?
ഒരു സംശയമില്ല. ആ അതെ,
നമ്മളാണ് സർക്കാരിനെ ഉണ്ടാക്കണേ, നമ്മളാണ്. അതെ,
ആയിക്കോട്ടെ, ലൈവായിക്കോട്ടെ, ഞാൻ കാര്യമല്ലേ പറയണത്.
പക്ഷേ ഈ
ആ നമ്മളെ നികുതി പണല്ലേ വില ശമ്പളം അമേരിക്ക പോണത് യൂറോപ്പ് പോണൊക്കെ
അതെ
അവിടുത്തെ ചികിത്സയും
ആ ആ അല്ല
ആണോ? അല്ല ഇവരെ കുടുംബത്തിനടുത്ത് കൊണ്ടുപോയില്ലല്ലോ. ഞങ്ങൾ ഇവിടുന്ന് പോവൂല.
50,000.
അയ്യോ, ഇതിപ്പോ പോക്ക് കണ്ടിട്ട് വല്ലാത്തൊരു പുരുവാലാത്തിരുന്ന കൂടുണ്ടല്ലോ എന്റെ കർത്താവേ. കുഴപ്പമാവോ മോഹൻജി?
ഓ ഡാർക്കായി.
എന്തിട്ടാർക്കായി ഉള്ള കാര്യം തുറന്നു പറയാ,
പുതിയ ഉള്ളത് തുറന്നു പറയും. നമ്മളെ ബേജാറാ പറയണത്.
ആ
ഞങ്ങളിവിടെ കുടുംബമായി ജീവിക്കുന്ന ആൾക്കാരവിടെ.
ഉറപ്പായിട്ട്.
ആ
പക്ഷെ എന്താ ഇപ്പൊ ചെയ്യതില്ല നമുക്കിപ്പോ എന്താ ഒരു
ഒന്നും ചെയ്യണ്ട,
നിങ്ങളെന്ത് ചെയ്യാൻ, ഞങ്ങൾ ഇവിടുന്ന് മാറുന്നില്ല.
പക്ഷെ നിങ്ങൾ വാശി പിടിച്ച് നിൽക്കുന്നോറും അവർക്കിത് കൂടി ഓര് വേറെ എന്തെങ്കിലും ചെയ്യും.
ഓർക്ക് വാശി പിടിച്ചപ്പോ കോർപ്പറേറ്റ് ഇലക്ഷൻ ഇതാ അന്ന് രാവിലെ എല്ലാവരും വന്നിട്ടുണ്ടായിനി.
ആ ആ വേണം.
അതിന് നമ്മളെ വോട്ട് പോകണം വേണ്ടേ?
അത് മാത്രമേ വേണ്ടല്ലോ.
ആ ഓല കയറി കഴിഞ്ഞിട്ട് ഞമ്മക്ക് തന്നെ പണിയോ?
നമ്മുടെ ആവശ്യങ്ങൾ വേണ്ട, നമ്മുടെ ആവശ്യങ്ങളെല്ലാം വേണ്ടത്.
ആ
അവർ നമ്മുടെ വോട്ടാണ് അവർക്ക് വേണ്ടത്. സംഭവം മനസ്സിലായി നിങ്ങൾക്ക്?
നമ്മളെ ജീവിക്കാനുള്ള മാർഗം അവർ മുടക്കിയിട്ട്
അതായത് നമ്മളെ കാലാകാലം ചൂഷണപ്പെടുക, വഞ്ചിക്കപ്പെടുക.
ആ
എന്നിട്ട് ഇവരിങ്ങനെ AC car, office AC, car to carpet, ഇതാണ് ലൈഫ്.
ആ ഗൈസ് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും ഓരോ വിഷമങ്ങള്.
ആര് വിഷമങ്ങള്?
നമ്മളെ വിഷമം തന്നെ.
വിടൂല ഇവിടുന്ന്.
കാരണം അവർക്ക് വിയർപ്പ് അലർജിയാണ്.
ആ
ഇവര് വെയിലത്ത് നിൽക്കോ? AC വേണ്ടേ?
അതെ വേണം.
സംഭവം മനസ്സിലായില്ല എനിക്ക്?
നാട്ടിലെങ്ങും പാട്ടായി.
Car AC, bedroom AC, guest house AC, നടക്കാൻ കാർപ്പറ്റ്.
അതെ ഓക്കെ. അപ്പൊ എന്തായാലും ഇതിപ്പോ എനിക്കിപ്പോ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല.
അതാണ് സ്ഥിതി.
ഞങ്ങളെ താങ്കളെ ആശ്വസിപ്പിക്കണ്ട.
ഭാഗമാണ്
ഞാൻ ഇവിടെ ഉള്ള കാര്യങ്ങളൊന്ന്
വന്ന നല്ലൊരു സുഹൃത്ത്.
നമ്മളെ സത്യാവസ്ഥയായിട്ടാ പറഞ്ഞത് ബോസേ, സത്യാവസ്ഥയാണ് പറഞ്ഞത്, വേറൊന്നുമല്ല കേട്ടോ.
പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരു നിങ്ങളൊരു നിങ്ങളൊക്കെ സത്യാവസ്ഥ പറയുന്നത്. പക്ഷെ അത് എന്താ ചെയ്യാനാ?
അത് ഉൾക്കൊള്ളാൻ കഴിയണം.
അതിപ്പോ പ്രേക്ഷകര് കേൾക്കുന്നുണ്ടാവും.
പാളയംമാർക്കറ്റ് ഇവിടെ വിട്ടു കൊടുക്കൂല. ഇവിടെ ഉള്ള എല്ലാവർക്കും ഒരേ മോഡൽ കിട്ടില്ലല്ലോ.
വിട്ടോട്. അതെ അതെ.
അങ്ങനെയൊക്കെ ഉണ്ട് കാര്യം.
KSRTC ഇപ്പം എങ്ങനെയാക്കി, നല്ല വിപുലീകരിച്ചില്ലേ?
ആ അതെ ഗൈസ്, നിങ്ങൾ കേൾക്കുന്നുണ്ടാവും.
അതേപോലെ ഇതിനെയാണ് അത് ആദ്യം ചെയ്യേണ്ടത്.
അതെ
സെൻട്രൽ മാർക്കറ്റ് എന്താ കാട്ടി?
എന്താ?
അതും വികസിപ്പിച്ചില്ലേ?
അതെ ആ
ആണോ? ഈ മാർക്കറ്റ് എന്തോലും വികസിപ്പിക്കാത്ത അത് പറയും ബ്രദർ.
അതെ
ഇതിനെയാണ് വികസിപ്പിക്കേണ്ടത്.
ആ
നമ്മൾ പോകണില്ല ഇവിടുന്ന്.
നമ്മളെങ്ങോട്ട് പോവാൻ
നമ്മൾ പാളയം മാർക്കറ്റിൽ ഇവിടെ പോകില്ല.
നിങ്ങൾ പോരുത്. അതെ
പോകൂല.
നമ്മളെ മാർക്കറ്റില്ലേ.
അടി ഫുള്ള.
ഇന്നെന്താ അറിയോ?
ആ
നിങ്ങൾ ഒരു ഫൈറ്റിന് വന്നാൽ നിങ്ങൾ ഫൈറ്റ്
ഓ എന്നാ നേരിടും, അത് നേരിടും.
ഫൈറ്റ് റെഡിയാ.
റെഡിയാ.
ആ റെഡിയാ.
അത് ആർമി തന്നെ വരണം.
ഓ ഫൈറ്റ് ആണ്.
ആർമി അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ
ഓ അപ്പൊ ഗൈസ് ഒക്കെ അത് കാണുന്നുണ്ടെങ്കിൽ ഫൈറ്റിന് ഇവിടെ റെഡി ആയി നിൽക്കുന്ന
ഓലെ ഹെലികോപ്റ്ററിനായിട്ട് അവസരം.
അത് റെഡിയാണല്ലോ, അതിലൊരു സംശയം.
കുറച്ച് ടീമുണ്ട്. അതെ ആ
ചോദ്യമുണ്ട്. ഞങ്ങൾ അന്നം മുടക്കിയിട്ട് നീ സ്വന്തമായിട്ട് സുഖമായിട്ട് ജീവിക്കൂല, സ്വസ്ഥതയിൽ ജീവിക്കൂല.
ഓക്കെ. അപ്പോ അവരിങ്ങനെ ചെയ്യുന്ന ഒരു കാര്യങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ.
നമ്മളിപ്പോൾ യാഥാർത്ഥ്യങ്ങളെ പറഞ്ഞുള്ള ബോസാ.
അവരെന്ത് ചെയ്താലും നല്ലതാ മാത്രം നടക്കണം എന്ന് വിചാരിക്കുന്ന ആളാ ഞങ്ങൾ.
അപ്പൊ അത്രേ ഉള്ളൂ.
ഇവിടെ ആകുമ്പോൾ എന്താ പറയുക, കാലാകാലം ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ്.
ഇനിയിപ്പോ ഗൈസ് ആൾക്കാരൊക്കെ കൂടിക്കഴിഞ്ഞ് അപ്പൊ ഇനി ഇവിടുന്ന് പോവാണ്. ഓക്കെ, അത്രേ ഉള്ളൂ.
Okay, thank you.
അപ്പൊ ഒരു ഹായ് പറഞ്ഞോളി.
Hi my friend.
അതെ. അപ്പൊ ഗൈസ് ഇനി നമ്മൾ ബസ്സാരോടാണ് ചോദിക്കാൻ പോണേ. ഓക്കെ, ഈ ബസ്സിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാന്ന് വെച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങൾ? ഓക്കെ, എങ്ങനെയുണ്ട് ബസ് ജീവിതം?
കുഴപ്പമില്ല, അങ്ങനെ പോണ്.
കുഴപ്പമില്ല, തട്ടിമുട്ടി തട്ടിമുട്ടി പോണല്ലേ.
തട്ടിമുട്ടി തട്ടിമുട്ടി
ഓക്കെ, എനിക്കും പണ്ട് ബസ് ഓടിക്കാനായിരുന്നു ആഗ്രഹം. ഞാനിപ്പോ ബ്ലോഗറായി.
ഇപ്പോഴും ഓടിക്കാലോ അല്ലേ?
അതെ. എങ്ങനെ ഇതിന്റെ ഹെവി ലൈസൻസ് ആണ്? ഫസ്റ്റ് പേപ്പർ ഉണ്ടായി, ബുക്കും പേപ്പർ ഉണ്ടായത്. നമ്മള് ഡ്രൈവറായി. ഓക്കെ,
എടുത്താൽ വിട്ടായി.
മതിയില്ലേ? പിന്നെന്തൊക്കെയാണ്? ഒരു പാട്ട് പാടുന്നത്?
പാട്ടൊന്നും പാടാനുള്ള മൂടല്ല. അപ്പൊ ചോറ് തിന്ന് വന്ന് നിൽക്കുക.
ചോറ് എന്താ കറി? ചോറിന് എന്തൊക്കെയുണ്ടായിരുന്നു? മീൻ പൊരിച്ചത്,
മീൻ പൊരിച്ച, ചിക്കൻ പൊരിച്ചതും മറ്റേ സാമ്പാറും, പിന്നെ ഇച്ചിരി അച്ചാറ്, പപ്പടം, തൈര്.
ആ സാമ്പാറ്. ആണല്ലേ? നിങ്ങൾ ഡ്രൈവറാ?
നമ്മ അങ്ങനെ എല്ലാ പണിയെടുക്കും.
എല്ലാ പണിയെടുക്കും, കിളിയാവും ഡ്രൈവറാവും എല്ലോ.
കണ്ടക്ടർ എല്ലാ പണി.
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങള്.
മാവര് മാവര് ഈ പാട്ട്
ഗൈസ് നിങ്ങൾ മാവൂര് പോണോലൊക്കെ ഈ ബസ്സിലാണ് കയറണ്ടേ. ഈ ബസ്സിന് പേരെന്താ?
പൊന്നു പൊന്നു
പൊന്നു. പൊന്നു എന്ന് പറഞ്ഞ ബസ്സിലാണ് എല്ലാരും കയറണ്ടേ മാവൂര്.
എല്ലാരും പറയും, വിളിച്ചു കയറ്റി.
അതെ.
ഞാനിതിന്റെ ഡ്രൈവറാണ്. ഞാൻ ഇന്ന് ഈ ഡോർമലാണ്
ഇന്ന് നിങ്ങൾ നോർമൽ, നാളെ നിങ്ങൾ ഡ്രൈവർ, മറ്റന്നാള് നിങ്ങൾ കണ്ടക്ടർ, അങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കും.
കണ്ടക്ടറെ.
ഗൈസ് ബസ് വന്നില്ല, അതാണ് ഈ കളിയൊക്കെ കണ്ടത്. ആ ഗൈസ് നമ്മളെ ബസ് വന്നു. അങ്ങനെ എൻ്റെ ബസ് വന്ന് ഞാൻ ഇവിടെ പറഞ്ഞു പോവാണ്.
ഓക്കെ, നമ്മ കാണാം, മീറ്റ് ചെയ്യും.
അപ്പൊ ഗൈസ് എൻ്റെ ബസ് വന്നു. ഇനി ബസ്സിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പരിപാടി മൊത്തം. അപ്പോൾ അടിപൊളിയല്ലേ കാര്യങ്ങളൊക്കെ? എങ്ങനെ ഹാപ്പി അല്ലേ?
കാര്യങ്ങളൊക്കെ
ആണല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
உன்னை கூட்டின்னு போவேன் ஜீப்ல வச்சு கட்டின பொண்டாட்டி அவங்க டாக்டர் இல்லாம டான்ஸ் ஃப்ளோர் ஆகிடன் தீத்தோ பிளாத்தே மரியா.